കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള കണ്ണൂർ മാടായി കോളേജിലെ നിയമന വിവാദത്തിൽ പാർട്ടിയിൽ പൊട്ടിത്തെറി. കോൺഗ്രസ് മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികളടക്കം 100-ഓളം പേർ രാജിവെച്ചു. ഭരണസമിതി ചെയർമാനായ MK Raghavan MPയുടെ കോലം കത്തിച്ച് പഴയങ്ങാടിയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പരസ്യ പ്രതിഷേധം. MK രാഘവനെ കണ്ണൂർ DCC നേതൃത്വവും പരോക്ഷമായി തള്ളി.
MK Raghavan MP ചെയർമാനായ കോൺഗ്രസ് പയ്യന്നൂർ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലാണ് മാടായി കോളേജ് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് ഭരണസമിതി കോഴ വാങ്ങി 2 CPIഎമ്മുകാർക്ക് നിയമനം നൽകിയെന്ന് പ്രവർത്തകരുടെ ആരോപണം. അഭിമുഖ ദിനത്തിൽ MK രാഘവനെ തടഞ്ഞ 5 കോൺഗ്രസ് പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം DCC suspend ചെയ്തിരുന്നു. ഇതോടെ MK രാഘവനെതിരെ പരസ്യകലാപവുമായി പ്രവർത്തകർ. രാഘവൻ ഒറ്റുകാരനെന്ന് മുദ്രാവാക്യം.
മാടായി കോളേജ് എൻ്റെ തറവാട് സ്വത്താണെന്നുള്ള ചിന്ത മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. മാടായി കോളേജ് അദ്ദേഹം ഉണ്ടാക്കിയതല്ല, കോൺഗ്രസ് പാർട്ടി ഉണ്ടായതുകൊണ്ടാണ് MK രാഘവനായാലും ഇവിടെയുള്ള പല രാഘവന്മാർക്കും സഹകരണ സ്ഥാപനങ്ങൾ കിട്ടിയത്. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ അതിൻ്റെ ചെയർമാൻ ഞാൻ, എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാർ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ കോൺഗ്രസിൻ്റെ ഇവിടെയുള്ള പല നേതാക്കന്മാരും അവർക്കെതിരെയും കൂടിയാണ് ഈ നമ്മൾ ഇന്ന് നടത്തിയ സമയം.
ഇവിടെ കോയ നിയമനം, കുടുംബക്കാരനെ നിയമിക്കുന്ന നാണം കെട്ട നിലപാടാണ് MK Raghavan എടുക്കുന്നത്. ആ നിലപാടിന് ഇവിടെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകരും കൂട്ടിക്കില്ല.
മാടായി കോളേജ് നിയന്ത്രിക്കുന്ന സൊസൈറ്റിയിലെ 5 ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ DCC പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഫലത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വ്യക്തമാക്കിയത് MK രാഘവനെതിരായ നിലപാടാണ്. എന്നാൽ പ്രവർത്തക രോഷം തണുപ്പിക്കാനായിട്ടില്ല. MK രാഘവനെതിരായ വികാരം DCC KPCC നേതൃത്വത്തെ അറിയിക്കുമെന്നാണ് സൂചന. 24 കണ്ണൂർ.